പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ ഞങ്ങളങ്ങേയെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസായ കർത്താവെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതിനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനൊരു ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തോസിൻ്റെ ഭവനം മുതൽ ഗാഗുൽ താവരെയും കുരിശു വഹിച്ചു കൊണ്ടുള്ള അവസാന യാത്ര അങ്ങേയസ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായി മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേയെ അനുഗമിക്കുന്നു സൃഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ

കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ദേഷ്യത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേശനായ കർത്താവിന്റെ തിരമുറവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ രണ്ടാം സ്ഥലം പതിപ്പിച്ചോ കുരിശു ചുമക്കുന്നു ഞങ്ങൾ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശനാൽ ലോകത്തെ രക്ഷിച്ചു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിസ്ഥിതിച്ച് തന്റെ കുരിശു വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങനൊടി ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ കർത്താവിന്റെ പരിശുദ്ധകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മൂന്നാം സ്ഥലം ഈശോ ഒന്നാം വീഴുന്നു ഞങ്ങൾ ചെയ്യുന്നു വിശുദ്ധ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവ് എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തന്റെ കാണുന്നു ഞങ്ങൾ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ദുഃഖ സമുദ്രത്തിൽ മുഴുങ്ങിയ അതിവിരക്ഷിതാവേ സകലത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങി മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അംഗി മാതാവിന്റെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ പരിശുദ്ധനായ കർത്താവിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അഞ്ചാം സ്ഥലം സഹായിക്കുന്നു ഈ സ്വസ്ത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ വേണ്ടി രക്ഷിച്ചു സ്ഥിതിയിൽ ഞാൻ ഞാൻ എന്നെ തന്നെ വിസ്മരിച്ച് സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങനൊരു ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും പോലെ അനുഗ്രഹീതനാകും അങ്ങേ അങ്ങേപീഠാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും അനുഗ്രഹിക്കണമേ പരിശുദ്ധ ക്രൂശിതനായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആറാം സ്ഥലം വേറൊനയ്ക്കാം മിശിഹായിയുടെ തിരുമുഖം തുടയ്ക്കുന്നു ഞങ്ങൾ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ രക്ഷിച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങനൊള്ള ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴുകി കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വേറൊനക്കായി പോലെ അങ്ങയോട് സഹതപിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേപീടാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവണമേതനായ കർത്താവിന്റെ തിരമുറവൃദയങ്ങളിൽ പതിപ്പിച്ചിറപ്പിക്കണമേ ഏഴാം സ്ഥലം ഈശോമിശിഖ രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈശോമിശിഖായേക്കും ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ വേണ്ടി രക്ഷിച്ചു മനുഷ്യ പാപങ്ങളുടെ ചുമന്ന മിശിഹായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ ർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എട്ടാം സ്ഥലം സ്ത്രീകളെ ഞങ്ങൾ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ പരിശുദ്ധനായ ലോകത്തെ വീണ്ടും രക്ഷിച്ചു എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ അംഗീകാരണമായ പേടകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ തിരുമുറവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ പരിഹാരം ചെയ്ത അങ്ങേ ർത്താവേകളുടെ മുമ്പിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരു മുമ്പ് മറ്റൊന്ന് വന്നു വന്നുകഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ കർത്താവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പത്താം സ്ഥലം ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങേക്കും ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശനാൽ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശിഹായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അംഗീകരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ

യജമാനേക്കാൾ വലിയ ഭൃത്തിനില്ലെന്ന് അങ്ങനൊള്ളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങളറിയുന്നു അങ്ങയോട് കൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ

അങ്ങേ ദഹന അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്നങ്ങേപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നേൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി

അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അത് യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽത്ത വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേതായ ഹൃദയങ്ങളിൽ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ വേണ്ടി രക്ഷിച്ചു അനന്തമായ പേടകൾ സഹിച്ചു മുഖത്തത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോട് കൂടെ മരിക്കുന്നവർ അങ്ങയോട് കൂടെ ജീവിക്കുമെന്ന് ഞങ്ങളറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോട് കൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ അങ്ങേപീടാനുഭവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവേ അ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറയ്ക്കുകയും ഞങ്ങളുടെ രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതിരകുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയത്തി രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരി രക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങളറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബിലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്ര നാണികളാൽ തെരക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ സ്തുതിയും കുരിശ്മെടുത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ ആമേ സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

ുംകരണം എന്റെ സ്നേഹിക്കപ്പെടുങ്ങായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണത്തോടെ ഞാൻ പാപങ്ങളെ വിറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു

പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും കൂടെ എന്നുമുണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും